എന്താ അച്ചോ താടിക്ക് കയ്യും കൊടുത്തിങ്ങനെ ഇരിക്കണത്?
അല്ല, എനിക്കെന്തിനാ വെള്ളം ഒഴിക്കണേ?
ചോറ് തിളപ്പിച്ചൂറ്റിയാണേ നമ്മൾ.
പോയി തളച്ചോ?
ഓ
ഞാൻ ഊറ്റി മാത്രമേ
തിളപ്പിച്ചൂറ്റിയ ഇതാ. ഇനി കളിച്ചിട്ട് ഇനി കരയാനാണല്ലോ ദൈവേ വിളക്ക് വയ്ക്കുന്ന സമയത്ത്. അപ്പം നമ്മുടെ വൈകുന്നേരമായിട്ടൊന്ന് നോക്കുമ്പോൾ രാവിലെ വെച്ച ചോറുണ്ടിരിക്കണു. അത് കൂടെ മട്ടരിയും കൂടി ഇട്ടിട്ടേ. അപ്പം ആ ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ടില്ല പറഞ്ഞു വെച്ചാൽ വൈ നല്ല രാത്രി ഞങ്ങൾ കഴിക്കുമ്പോഴേക്കും ഒരു മണം വരുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചില സമയത്ത് ചോറ് അധികം വെക്കുക ചെയ്യുക. അന്ന് എന്താണെന്നറിയില്ല, ഇന്ന് ചോറ് രാവിലെ പലഹാരം ഉണ്ടാക്കിയപ്പോൾ ചോറ് അധികമായി.
അധികമായി.
ഇന്നേ എൻ്റെ മൂത്ത ഏട്ടൻ വന്നിരുന്നു കേട്ടോ, എൻ്റെ വലിയേട്ടൻ. വലിയേട്ടൻ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് പോയത്. വീട് പണി ഇങ്ങനെ നടക്കുകയല്ലേ, അപ്പം ഒന്ന് വന്ന് നോക്കി പോണ്ടേ. അപ്പോൾ വന്നിരുന്നു കേട്ടോ. ഏട്ടനെ ഏട്ടൻ്റെ കൂട്ടുകാരനും പാടെ വന്നു. കുറച്ച് നേരമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഏട്ടൻ മറ്റേ ക്ഷീണിച്ചേക്കണു. പക്ഷെ മുഖം മാത്രം അത്ര ഒരു ഇത് തോന്നാനില്ല അല്ലേ അമ്മ അച്ചുവോ? നല്ല ഉയരം വെച്ച പോലെ തോന്നുക. കാരണം എന്താടി എന്താണ് ആരുടെ എന്താ അമ്മ ഏ എന്താണ്?
അമ്മേ,
ഓ എന്താ എന്നിട്ട് ചിരിച്ചളി. നോക്കട്ടെ, അമ്മ ഒഴിഞ്ഞുതരാം, ഒഴിഞ്ഞുതരാ വാ.
അമ്മടെ അമ്മടെ അമ്മടെ, അയ്യോ,
അവിടെ വീണോ? ആരെ കാട്ടി?
എന്നോട് ഓടി കളിക്കണ്ട ഓടി കളിക്കണ്ട പറഞ്ഞല്ലടാ, പറഞ്ഞല്ലടാ,
കുഞ്ഞേട്ടനോ? ആരെ കാട്ടി? ആരെ പൊന്നിനെ കാട്ടി?
അല്ലടാ.
അതാ മൈക്കടെ സാധനം. എന്താ അച്ചോ അത്? ഇതൊക്കെ താറുമാറായിട്ട് കുറേ ദിവസമായിട്ടോ എങ്ങനെയൊക്കെയോ ഒപ്പിക്കുകയാണ് ഇപ്പോൾ.
താ
അതിങ്ങനെ കളയുകയും ചെയ്താലോ. ഏട്ടൻ വന്നിരുന്നു. കഴിക്കേണ്ട സമയം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞേ ഉള്ളൂ. അപ്പയ്ക്കുണ്ട് ഏട്ടൻ വരുന്നു. കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ കാപ്പിയൊക്കെ വെച്ച് കൊടുത്തു. എന്നാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ മുരിങ്ങയും ചക്കക്കുരുവാണ് കൂട്ടാൻ വെച്ച് സ്രാവ് മീൻ വറക്കുകയും ചെയ്തു കേട്ടോ. ഉണക്ക സ്രാവ് വറക്കുകയും ചെയ്തു. മുരിങ്ങയും ചക്കക്കുരുവും വെച്ചത് കറി കഴിഞ്ഞേക്കണു. ഇനി അടുത്ത എന്തെങ്കിലും ഒരു കൂട്ടാൻ, ഒരു തട്ടിക്കൂട്ട് കൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. പുളി രണ്ട് ദിവസം മുമ്പ്, രണ്ട് ദിവസമല്ല ഇന്നലെയും കൂടി മുളക് വറുത്ത പുളി ഉണ്ടായിരുന്നു. അപ്പം ഇനി പുളി വെക്കണില്ല. ഇനി രാത്രി മുരിങ്ങ താളിച്ചാലോ?
എന്താ വെക്കണേ? വേണ്ട വേണ്ട
വേണ്ട. മുതിരപ്പുളി വെച്ചാലോ?
വേണ്ട,
അതും വേണ്ട. പിന്നെ എന്താ വെക്കുക? എന്താമ്മ വൈകുന്നേരത്തേക്ക് കൂട്ടാൻ വെക്കുക?
ചിക്കൻ വാങ്ങാ.
കോഴിയൊക്കെ മീൻ മാത്രമേ ഉള്ളൂ.
മുളകാത്ത പുളി തന്നെ എന്തല്ലോ കൂട്ടാ.
എന്താ മുളക് വറുത്ത പുളി തന്നെ?
അതൊന്നും അവർക്ക് പറ്റില്ലേ?
ഏ എന്നും മുളക് വറുത്ത പുളി തന്നെയെന്ന്.
നിങ്ങൾക്ക് പറ്റിയത് വേണമെങ്കിൽ ഇറച്ചി കൊണ്ടുവരേണ്ടി വരും.
ആ പണിമുടക്കാണ്. എവിടെ ഇറച്ചിയൊക്കെ കിട്ടുക? ഏ എവിടെ?
അല്ല, അതാണോ അറിയില്ല.
നീ കുളിച്ചോ? നീ കുളിച്ചോ? കുളിച്ചോ?
ആ, ഓർമ്മ ഇല്ല കുട്ടിക്ക്.
ആന്നപ്പോ കുളിക്ക് കുളിക്ക്. വിളക്ക് വെക്കാൻ അച്ഛമ്മ വിളക്ക് വെക്കാൻ പോവാണ്. ഏ കുളിക്കണമൊന്നുമില്ല നിങ്ങളാരും?
അടി കിട്ടുമെന്ന് അല്ല,
മുരിങ്ങടയില പൊട്ടിക്കണ്ടല്ലോ.
അതിനിപ്പോ എവിടെ ഇനി മുരിഞ്ഞ ആ കൊമ്പ് പൊട്ടിക്കേണ്ടി വരും അതിന്റെ തല.
ഏ എന്താ സുകന്യേ, ചായ കുടിക്കേ?
പിന്നെ ചായ കുടിക്കാൻ ക്ലാസ്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ രണ്ട് കണ്ണ് മാത്രം.
ഞാൻ നട്ട ചെടി റോസിന്റെ അല്ലേ, അതിലെല്ലാം ഇല വന്നു.
ആ
ഇതെന്തടി ഇതാരുടേത് തുണി?
ഇതിന്റെ
തലേല് തലേല്
അതല്ല അതല്ല രസം, അച്ചു വെച്ച റോസാക്കൊമ്പില് ചെറിയ
യൂണിഫോമിന്റെ എല്ലാ
ചെറിയ ചെറിയ ഇലകൾ വന്നു.
ചെറിയ ഇലകൾ ഇല
ചെറുതൊന്നല്ല, എല്ലാം എല്ലാം വന്നു.
എല്ലാത്തിലും വന്നു, എല്ലാത്തിലും വന്നു.
വരട്ടെ നട്ട്.
പുറത്തുള്ളതിലും വന്നു, ഉള്ളിലും വന്നു.
ഞാന് അതില്ലേ ഇവിടെ അമ്മ ഇവിടെ ഫുള്ള് പൂച്ചെടിയായിരുന്നു കേട്ടോ ആദ്യം നിറച്ച്. ഈ കുട്ടികളെന്നായോ എൻ്റെ അമ്മയൊക്കെ വലിച്ചെറിയലും പൊട്ടിക്കലും തുടങ്ങിയ മുതൽ നമ്മൾ പൂച്ചെടി നിർത്തിയതാണ് കേട്ടോ.
എന്താ ഒരു ചെടി ഉണ്ടായിരുന്നല്ലോ ആ കനാലിന്റെ ആയിക്കൂടെ.
ഇങ്ങനെ ഇഷ്ടം പോലെ ഇവിടെ പൂച്ചെടി ഉണ്ടായിരുന്നതാണ്, എല്ലാം നിർത്തി.
അതിന്റെ റോസക്കൊമ്പ് രണ്ടെണ്ണം അവിടെ ചവിട്ടി മറിച്ചിട്ടുള്ളതാണ്.
ആ അത് ആരെ ചോട്ടിയ ആയിക്കൂടെ വെച്ചു, ആയിക്കൂടെ വെച്ചു, ആയിക്കൂടെ വെച്ചു, അടിയിൽ വെച്ചു.
ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് പുതിയ വീട്ടാകുമ്പോഴേക്കും പൂവ് പൂച്ചെടി ഉണ്ടാക്കണം പറഞ്ഞിട്ട് ആ സൈഡിൽ കൂടെ ഉണ്ടാക്കണം പറഞ്ഞിട്ട് എവിടെയെങ്കിലൊക്കെ എവിടെയെങ്കിലും ഒരു റോസ് ഉണ്ട് അല്ലേ,
എനിക്ക് ചകിരിച്ചോറൊക്കെ വാങ്ങിത്തരണ അച്ഛാ. എവിടെ? എനിക്കെല്ലാം വാങ്ങിത്തരണ ചെടീന്റെ.
എവിടെയെങ്കിലും റോസ് കണ്ടു കഴിഞ്ഞല്ലേ ഇത് ചുവപ്പല്ലേ ഇത് മഞ്ഞല്ലേ ഓരോ കൊമ്പ് തരുമോ ചോദിച്ചിട്ട് ചോദിച്ച് ചോദിച്ച് ഞാൻ വാങ്ങിക്കൊണ്ടുവരും.
ഞാനല്ലേ
വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞാൻ എന്താ അവിടെ ഇവിടെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ എനിക്കത് എന്താ കുഴിച്ചിടാൻ ഒഴിവ് കിട്ടിയില്ല. വേഗം എൻ്റെ അച്ഛനൊക്കെ കുഴിച്ചിട്ടൊക്കെ ആയി. ഇവിടെ ഉണ്ടായിട്ട് വേണം അവിടേക്ക് വെക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. ഇന്ന് നിങ്ങളുടെ അവിടേക്ക് എങ്ങനെയാണോ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യാണ് ഇവിടെ അല്ലേ?
മറ്റേ
ഒരു മഴ പെയ്യുമ്പോഴേക്കും അടുത്ത മഴ, ഒരു മഴ പെയ്യുമ്പോഴേക്കും അടുത്ത മഴ പറഞ്ഞിട്ട്.
ഞാനല്ലേ പേരക്കയിൽ ലെയറിങ് വെച്ചിരിക്കുക.
കൊണ്ട് കളിക്കണ കൂടെ
നിൽക്കാൻ പോണമ്മ, ലെയറിങ് ചെയ്യണം പേരക്കേരി.
നല്ലോണം തിളക്കട്ടെ. സ്രാവ്, ഉണക്ക സ്രാവില്ലേ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ പൊന്നു
ചക്കക്കുരു കൊണ്ടിരിക്കണു, വെള്ളപ്പയറുണ്ട്.
പറ്റില്ലോ.
ഇനിയിപ്പോൾ ഈ രാത്രിക്ക് ഒരു നേരം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എന്താ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
എന്നാ
അസ്സാ ഏ
നല്ല ബിസ്ക്കറ്റ് ഇതിവിടെ ഉണ്ടെടി ഇങ്ങനത്തെ ബിസ്ക്കറ്റ്.
അതിനെന്താ വൈകുന്നേരത്തെ കൂട്ടാൻ വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും പലഹാരം ഉണ്ടാക്കുമ്പോൾ ആ കറി വേണ്ട, പിന്നെ കുറച്ച് കറിയല്ലേ വേണ്ടുള്ളൂ.
എന്തടി ബിസ്ക്കറ്റില്ലേ, നാളെ
ഏ
ഇതിന് നല്ല പൈസ.
എന്തമ്മാ ഇതിലില്ലേ ചെമ്പരത്തി ഒന്നുമില്ല. ദാ ഇതില്ലേ, ഇത് വായപ്പുണ്ണിന് പറ്റിയ മരുന്നാണ് കേട്ടോ.
പൈസ ഉണ്ട്.
എന്താ കണ്ടോ കരിന്തെച്ചി കണ്ടില്ലേ?
ഇതാ എൻ്റെ ചെടി. ഇതമ്മ അച്ഛാ, അന്ന് നമ്മൾ ഈ ബിസ്ക്കറ്റ് കഴിച്ചു മൊത്തം അച്ഛാ ശബരിമല പോകുമ്പോ ഇങ്ങനെ ഒരു ബക്കറ്റിലെടുത്തിട്ട് കൈ ഫുള്ള്.
ഇത് വൈദ്യ ആ ഉണ്ടാവട്ടെ. ദാ കരിന്തെച്ചി. ആ നീ വർത്താനമൊക്കെ പറയാ, നീ ഒന്ന് പോയി മേലേയിട്ട് വാ, മേ ആ മേലേയിട്ട് വാ.
നീ കുളിക്കാൻ പോയ കുളിയെ നിർത്തിയിട്ട് എന്തിനാ വന്നു?
അയ്യേ ഇവരൊക്കെ ഇപ്പം മേലേക്ക് കൊടുത്തിട്ട് ഇതാണ്ടോ കരിന്തെച്ചി.
ഇതാ കുഞ്ഞാ, ഒരു ചെടിയിൽ മാത്രം ഒന്നും വന്നില്ല.
ഇപ്പോൾ വന്നിട്ട് പിന്നെ സുകന്യക്ക് കയ്യിൽ മുറിയായതുകൊണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് കുളിപ്പിക്കാൻ കുളിക്കാനും ഇതിനൊന്നും പറ്റില്ലല്ലോ, കുട്ടികളെ കുളിപ്പിക്കാനും പറ്റില്ലല്ലോ, ബുദ്ധിമുട്ടല്ലേ.
ആ ചെടി കേട് വന്നു തോന്നണു അമ്മ.
നാളെ ഇനി എന്താ സ്റ്റിച്ച് വെട്ടുകയാണോ അതോ?
ഇതൊക്കെ റോസ്.
അതാ ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട് ഉറുമ്പുകൂട്.
അയ്യോ എൻ്റെ ദൈവമേ, ഇറങ്ങി, ഒക്കെ ഇറങ്ങി.
ഒരു ചെടി മാത്രം ഇതിട്ടില്ല, ഇട്ടില്ല.
അപ്പോൾ കുട്ടികളിലെ എല്ലാവരും ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചെയ്യണ്ടേ. ഇപ്പം അമ്മ ഇവരെയൊക്കെ മേലഴിച്ച് നിർത്തിയുള്ളൂ കേട്ടോ.
ഇങ്ങട് വാ കുഞ്ഞു, ഇങ്ങട് വാ.
ഇവര് രണ്ടുപേരെയും അവനല്ല, അവൻ രാവിലെ ഇന്നലെ എന്താ അവൻ്റെ ക്ലാസ് സ്കൂളിൽ പോയിട്ട് അവൻ ബാത്റൂമിലേക്ക് പോയതത്രേ.
എവിടെ പോകുമ്പോ
ഓടിപ്പോയപ്പോൾ അവൻ വീണു പറഞ്ഞിട്ട് ഈ സൈഡ് വേദന ഏ നടന്നിട്ട് പോയപ്പോൾ വീണു പറഞ്ഞിട്ട് ഇന്ന് രാവിലെ അവനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. അപ്പോൾ ഇവനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് എന്നിട്ടാണ് ഒന്ന് ശരിയായത്.
കേറില്ലേ? നിങ്ങൾ ആരും കേറില്ലേ?
ഏ എന്നിട്ട് എന്താ ചെയ്യണമെന്നറിയാം, നാളെ സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി ഈ തൊണ്ടയ്ക്ക് ഇങ്ങനെ അടിക്കുക. തൊണ്ടയ്ക്ക് അടിച്ചിട്ട് പറയുക കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ സൗണ്ട് മാറിയിരിക്കണോ, എൻ്റെ സൗണ്ട് എവിടെ നിന്നാ ഈ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ബുദ്ധി കിട്ടണത് എനിക്കറിയില്ല.
ഇവിടെ കേറാ.
എൻ്റെ അപ്പോ നമുക്കൊന്നും പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബുദ്ധിയില്ല, ഒന്നുമില്ല. ബാ ചെയ്ത് വെള്ളം കളഞ്ഞടി. നേരത്തെ പണിയൊരുക്കിയാലോ നേരത്തെ ഇരിക്കാലോ വിചാരിച്ചിട്ടാ, ഇല്ലെങ്കിൽ പണി വൈകുന്നേരം കുറച്ച് നേരം കൂടി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരം.
കല്ലടിക്കോട് പോണ്ടോ?
ഇന്ന് കല്ലടിക്കോട് എന്താ ബസ് സമരമാണെന്ന് കടയും കൂടി തുറക്കില്ല. എന്താ ചെയ്യുക ഞാൻ ഇവിടെ ഇടി.
ഞാൻ പറഞ്ഞില്ലേ കാലിൽ കൊട്ടിക്കൊണ്ട് കുത്തിർന്നാലൊന്നും കാര്യം നടക്കില്ല, ചെറിയ കുട്ടികളുണ്ടാവുമ്പോഴേ.
എവിടെ പൊന്നാ, തീരെ കളിക്കരുത് കേട്ടോ. ആ
രസം വെക്കാനാ?
ഉം അച്ചു കട തുറന്നിട്ടുണ്ടാവില്ലെന്നേ.
രസം വേണ്ട.
സതിയേട്ട കോഴിക്കട തുറന്നിട്ടുണ്ടാവോ? നമ്പർ ഉണ്ടോ ആരുടെങ്കിലും? ബാബുവേട്ടൻ്റെ നമ്പർ ഉണ്ടോ? ഏ ഒന്ന് വിളിച്ചു നോക്കുവോ?
അങ്ങനെ രണ്ടാളും.
അങ്ങനെ അവസാനം ചിക്കനിക്ക് തന്നെ എത്തിയിട്ടോ. ചിക്കൻ കിട്ടി. ഒരു കോഴി ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഏട്ടൻ വേഗം പോയിട്ട് ആ കോഴീനെ നമുക്ക് തന്നെ
ഞാൻ കുറച്ച്
നീ ആ ചെളി കൂടെ ഓടണ്ട വാവേ, ചെക്കൻ പോണ്
വാങ്ങിയിട്ട് വന്നു. എന്താലേ അച്ചൂനില്ലേ ഇന്ന് അച്ചു അമ്മ ഉരുളക്കിഴങ്ങ് വറുത്തിക്കണുണ്ടോ അമ്മ?
ഞാൻ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്
വറുത്തായിരുന്നു. ഞാൻ
ആ
പുതിയ പരീക്ഷണത്തിന്.
നോക്കിയില്ല, അടുപ്പത്തിട്ടുള്ളതാണ്.
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
അമ്മ, പുതിയ പരീക്ഷണത്തിന്.
നമ്മൾ വരട്ടിയിട്ട് കുറേ ഇല്ലമ്മ.
ആ
നമ്മൾ ചാറന്നല്ലേ വെക്കല്.
ആ
ഇപ്പോൾ എന്താണെന്നറിയോ, കോഴി വേണമെന്ന് പറഞ്ഞാൽ
കൂട്ടാൻ ചാറുണ്ടാവില്ല. അപ്പൊ പിന്നെ വരട്ടിയ വേറെ എന്തെങ്കിലും വേണ്ട വെച്ചിട്ട് കറി തന്നെയല്ലേ ഉണ്ടാക്കല്.
ഇന്ന് മുരിങ്ങക്കൂട്ടാനുള്ളത് കുറച്ചുണ്ട്, അത് രണ്ടുപേർക്കും കൊടുത്തിട്ട് ഞങ്ങൾക്ക് വരട്ടിയതൊക്കെ മതി കേട്ടോ. സ്രാവ് നാളേക്ക് എടുത്ത് വെക്കാല്ലേ. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ അങ്ങനെ തന്നെ ഉണക്കമീൻ വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പിന്നെ അത് പച്ചമീൻ ഇഷ്ടം പോലെ എപ്പോഴും പച്ചമീൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇറച്ചി. ഇപ്പോൾ ഇറച്ചി വാങ്ങിയത് എന്താണെന്നറിയോ, നാളെ മട്ടൻ വാങ്ങിയില്ലേ, മട്ടൻ വാങ്ങിയിട്ട് ഇതാ ഇവള് എന്താ അച്ചൊന്നും കഴിച്ചോ, അമ്മൊന്നും കഴിച്ചില്ല.
അച്ചു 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 അച്ചു.
പിന്നെ നമ്മളന്ന് കുറച്ച് ഇറച്ചി വാങ്ങിയിരുന്നു കേട്ടോ, ഒരു കിലോൻ്റെ അടുത്തൊന്നുമില്ല, മുക്കാൽ കിലോനും കോഴി വാങ്ങിയിരുന്നു.
ഞാൻ മട്ടൺ
അതപ്പോൾ ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഉച്ചയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കറി. ഈ അച്ഛൻ്റെ എത്ര
ഇനിയിപ്പോ അമ്മുവിന്റെ അമ്മുവിന്റെ പരിപാടി എന്താ? വേറെ ഗ്രില്ലോ ഗ്രില്ലോ
അമ്മുട്ടി എന്താ എന്താ മുട്ടി ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി മസാല തിരുമ്പി അവിടെ
ബ്രോ
കാണിക്കോ ഒന്ന്.
വെച്ചിട്ടുണ്ട്.
അതിൽ എത്ര ചിക്കൻ ഉണ്ട് വെച്ചിട്ടാ കണ്ട.
എനിക്ക് കരയെ കൊണ്ട് കാണിക്കേ.
അല്ല, ഒരു ദിവസം നമുക്ക് പറ്റിയ ഞായറാഴ്ച അല്ലേ കുബൂസും ചിക്കനും ഉണ്ടാക്കണം. കുറേ നമ്മൾ വിചാരിക്കുന്നത് അല്ലേ. നമുക്കിവിടെ വെച്ചുണ്ടാക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ പുതിയ വീടാകുമ്പോൾ അല്ലേ അവിടെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പൊറോട്ടയൊക്കെ ഉണ്ടാക്കണം.
എന്തൊക്കെയാ ഇതില്?
ഇതിലെന്താ? മുളകൊടി, മുളകൊടി,
അമ്മയുടെ അടുത്തേക്ക് പറ, അമ്മയുടെ അടുത്തേക്ക് പറ, അമ്മയുടെ അടുത്തേക്ക് പറ. അമ്മയുടെ അടുത്തേക്ക് മൈക്കിൽ സൗണ്ട് ഇട്ടാനെ കുട്ടി.
മുളകൊടി,
ആ
കുരുമുളക്, ഉപ്പ്,
ആ
ആ
അത്രേ ഉള്ളൂ.
ഇഞ്ചി വെളുത്തുള്ളി വേണമെങ്കിൽ അതൊന്ന് കുറച്ചെടുത്തളേ. തൈര് വേണമായിക്ക്.
അത് മാത്രമാണ്, അത് മാത്രം എടുത്താ ശരിയാണ്.
തൈര് ഇത് ചിക്കൻ വറക്കണ പോലെ നമ്മൾ വറക്കാനാണേ.
ഇനിയിപ്പോ ചില്ലി ഉണ്ടാക്കിയ പോലെ ഇല്ലേ, ബ്രോസ്റ്റഡാണ് റോസ്റ്റഡാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, വേറെ എന്തെങ്കിലും കൂട്ടാം.
ആ
ഇപ്പൊ നീ അത് രണ്ട് കഷ്ണം എടുത്തിട്ട് വറുത്തളേ. അമ്മു അതിനെ ഉണ്ടാക്കി തരാം.
അത് വേണ്ട.
നമ്മളത് ഉണ്ടാ ഉണ്ടാക്കാറ്
ഞാന് ഞാന്
ഉണ്ടാക്കാറിയാണ്ടല്ലോ കേട്ടോ.
അമ്മ എന്താ അരിപ്പൊടി മുക്കിട്ട് വറക്കട്ടെ പോയി.
എന്നോട് അമ്മു അരിപ്പൊടിയിൽ മുക്കിയിട്ട് വറക്കാന്ന് വിചാരിച്ചു. അമ്മു വേണ്ട അമ്മുട്ടി, ഞാൻ ഉണ്ടാക്കി തരാം മുട്ടി. ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി തരാം മുട്ടി. ഇത് ഇത് എന്താ എങ്ങനെ പറയാ, കാരക്കുടി ചിക്കൻ പോലെ ആവുക മുട്ടി.
വേണ്ട വേണ്ട.
ഏ അത് എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാട്ടോ.
അമ്മ അമ്മ തിന്നാ അഭിപ്രായം പറഞ്ഞു.
ഞാൻ ആ ആ ഉരുളക്കിഴങ്ങ് വറുത്ത എണ്ണയിൽ തന്നെ വറക്കണം കേട്ടോ. എണ്ണ വെറുതെ കളയല്ലേ.
ഇല്ല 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 ഇല്ല, എനിക്ക് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുള്ളൂ.
ഏ ആ കോക്കനട്ട് ഓയിൽ തന്നെയാണ്. നാനൂറ് രൂപയുടെ മുകളിലാണ് മകളെ. എണ്ണയിൽ ഇങ്ങനെ കളിക്കണ്ട. ഏ വെള്ളം കൊണ്ട് വറുത്തളേ.
വെള്ളം കൊണ്ട് വറുത്താലോ?
അതാണെങ്കിൽ വെച്ച കിണറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. മുക്കുക കോരുക ഒഴിക്കുക മുക്ക.
എത്ര വേണമെങ്കിലും എടുക്കാം, ആരും പറയില്ല.
ആരും പറയില്ല. എന്താ കോരും കൂടി വേണ്ട. മോട്ടറിലിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കേട്ടോ, ഇതിട്ട് കൊടുക്കട്ടെ. നാളെ എന്താ വിദ്യാഭ്യാസ ബന്ധം അത്രേ. നാളെ സ്കൂളില്ല.
നാളെ സ്കൂളില്ല.
അങ്ങോട്ട് ഉണ്ടാവട്ടെ, ബന്ധു കൊണ്ട് അങ്ങോട്ട് മതിയാവട്ടെ.
സാധാരണക്കാരെ വലപ്പിക്ക്.
ബന്ധമൊക്കെ ഉണ്ടായാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവില്ല.
നാളെ സ്കൂളിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അമ്മ, കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ കയറിയിട്ട് ഇതാക്കിയ പോലെ ആവും.
ഉം അല്ലേ
രണ്ട് പ്രാവശ്യം അങ്ങനെ ഉണ്ടായത്. ഞങ്ങള് പത്താം ക്ലാസ് പഠിക്കുമ്പല്ലേ, ഞങ്ങള് പഠിക്കായിരിക്കും കേട്ടോ, ടീച്ചർ ഉണ്ടായില്ല അന്ന്. കൊറേ ഏട്ടന്മാര് ക്ലാസ്സിൽ കയറി നിന്നിട്ട് ഈ വാതിലുണ്ടല്ലോ ഇത് തട്ടിട്ട് എല്ലാവരും ക്ലാസ്സിൽ ഇറങ്ങി പോയപ്പോ ക്ലാസ് വിട്ടു പറഞ്ഞു. ഇറങ്ങാത്ത കണ്ടപ്പോ ഒരു എന്താ പറയാ ബുക്ക് മടക്കിയിട്ട് തല്ലാനായിട്ട് തോന്നുന്നു ആളെ.
ഹായ് വേണ്ടെന്നേ, കൊട്ടിക്കളയണ്ടതൊക്കെ.
കറിവേപ്പില പൊന്നു,
എന്താ ഈ കുട്ടിയൊക്കെ എടുത്ത് മറിക്കണ് പൊന്ന്.
നല്ല നാടൻ കറിവേപ്പില കേട്ടോ, നല്ല മണമുണ്ട്.
ആ മഞ്ഞപ്പൊടി നേരെ അടച്ചിട്ടില്ലേ ആവോ.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്നും പുകയണില്ല. ഇവിടെ നിൽക്കുമ്പോഴേ മനുഷ്യനെ കൊതു തിന്നാണേ. കാലിക്കൂടെയൊക്കെ കൊതു കയറിയിട്ട്.
വേ കാട്ട് കൊണ്ടക്കട്ടെ.
ആ അല്ലാതെ എന്താ ഇവിടെ ചെയ്യാൻ പറ്റില്ല. നമ്മള് വൈകുന്നേരത്ത് ഈ അടുപ്പിൽ വെച്ചിട്ട് കുറേ ആയില്ലേ, കുറേ ആയി.
ആ
അതാതെടുക്ക് സ്പൂൺ എടുക്ക് പെണ്ണേ.
സ്പൂണ് കൊടുക്ക്,
ആ എന്നാ അമ്മയ്ക്ക് താടി, അമ്മ താടി, താടി താടി.
അത് എടുക്കാനേ കൊടുക്ക്.
ഓ അപ്പോ
നോക്ക് നോക്ക്.
ആ ഇതെടുക്ക് മല്ലിപ്പൊടി,
അമ്മേനൊക്കെ വരട്ടി തുടങ്ങി സുഖന്നെ.
ഞാൻ അവിടെ കൊണ്ടുവച്ചു.
മല്ലിപ്പൊടി നല്ലപോലെ ഒന്ന് വാടിക്കിട്ടട്ടെ. ഇതാ മല്ലിപ്പൊടി. നമ്മളിതിക്കേ മുളക് പൊടി ഇടുന്നില്ല, കുരുമുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലപോലെ ഇളക്കി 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 കൊടുക്കട്ടെ. ഇതാ നമ്മളിതിക്ക് ഇതാ ചിക്കൻ ഇട്ട്
രോഗി
എന്താ?
കൊടുക്കണ്ടേ.
എന്തൊക്കെയാ രോഗിക്ക് സുഖല്ലേ?
ഇതാ
അതെ,
ഹായ്,
പച്ച കളറല്ലേ തോന്നുന്നത്?
ചില ചെയ്യില്ലേ, മല്ലിയിലും പുതിനയും അരച്ചിട്ട് ചിക്കനിൽ കൂട്ടുന്ന എല്ലായിടത്തും
ഞാൻ ചെയ്യാറുണ്ടല്ലോ.
ഉള്ളി വാട്ടിയിട്ട് ഇത് ഇത് മാത്രമായിട്ടിടും. ഇത്തിരി കുരുമുളക് ഇടും.
അതിനിതെന്താ ചെയ്യണേ? ഇത് കറിയല്ല അതിനിതേ.
പറ്റ റോസ്റ്റാ
ആ
എവിടെ ഈ ചെക്കൻ്റെ ഒരു ചെരുപ്പ് ഇവിടെ കിടക്കണു, ഒന്ന് എവിടെയാണാവോ.
ഇത് ചാറ് വെക്കണില്ലേ, ഇനി ചാറായിട്ട് വെക്കണില്ല വിചാരിച്ചു. ഇതൊന്ന് നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതാ എപ്പോഴും നമ്മൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട് തോന്നുന്നില്ലേ ആദ്യമൊക്കെ. എൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ വരട്ട് അധികം ചെയ്യുക, ചാറ് വെക്കൽ അപൂർവേ ഉണ്ടാവുള്ളൂ. അധികം വരട്ടിയിട്ട് മോര് കാച്ചും.
ആ
ചൊറിയണം
എന്ത് ചൊറിയണ് മുറിയോ? അത് വലിയാണ് കയ്യല്ലേ.
ഇല്ല ഇവിടെ.
ഇതാ ഉപ്പും കൂടി.
എന്തായി ഉരുളക്കിഴങ്ങ്? എന്താ അത്?
ചിക്കൻ
ചിക്കൻ അതോ ആകെ നാല് പീസ് ഉണ്ട്.
ഏട്ടാ നോക്കുന്ന ഏട്ടാ,
ആർക്കാണിത്?
ഇത് അത്യാവശ്യം നന്നായി വേവിക്കണം കേട്ടോ.
വെന്തിട്ട് തരും. വെന്തിട്ട് വെന്ത് വെന്തിട്ട് വെന്തിട്ട് അതമ്മേ
ഏ
കുട്ടിക്ക് കൊടുക്ക്, കുട്ടിക്ക് പൊന്നൂന് കൊടുക്ക്.
ക്യൂട്ടി പെണ്ണെ.
പൊന്നിന് കൊടുത്തല്ലോ.
അവൻ അതിലേക്ക് ചൂണ്ടിക്കാട്ടുക,
അതാണ്ട് അത് കുട്ടിക്ക് കൊടുക്ക്.
അവനെ അതുക്ക് ചവിട്ടിക്കാട്ടുന്നു ആ സാധനത്തില്
അടുപ്പിലേക്ക്, അതിലേക്കല്ല.
അത് വേണ്ടേ?
കലത്തേക്ക്.
ഇതില് കപ്പയില്ലേ പൊന്നു?
ഇതാണ്.
അയൽ
തൊത്തേ ചേച്ചി ഇവിടെ കപ്പയില്ല.
ഓ ശരി.
എല്ലാവർക്കും ഓരോന്നൊന്നുമില്ലേ? ഓരോന്ന് തരാം കേട്ടോ.
ഉം.
എവിടെ? ഇതാ കുഞ്ഞു.
ഞാൻ ഇറച്ചിയാകെ നാല് പീസല്ലേ എടുത്തുള്ളൂ, കൊറേ ഒന്നും എടുത്തില്ലല്ലോ.
ഇതാ ഇറച്ചിയുള്ളത് അഞ്ചു ദിവസമുണ്ട്.
അടിപൊളി.
മാവ് നന്നായിട്ടുണ്ടമ്മോ.
മാവുള്ളത് കൊണ്ട് ഇറച്ചി നാല് പീസ് കായ കിട്ടും നിങ്ങളോട്.
വെളിച്ചെണ്ണയല്ലേ?
കായ അതാ കുട്ടി കായ ഇട്ടു. എന്നാ അത് തിന്നുന്നാ.
ആരാ കഴിക്കാത്തെ?
കുട്ടി തിന്നാ പൊന്നു തിന്നടി.
എന്നടി
ഏ
കപ്പിയില്ലേ തിന്നോ.
എന്നാടി തീയോ
ഇറച്ചി തന്നെയാണേ. ഏ
ഏ
തെറ്റീന്ന്.
ആരാ കഴിക്കാത്തെ?
ഉം അത്
ഇറച്ചിന്ന്.
ആ, ശരിയാ.
അപ്പൊ ഇറച്ചിയുണ്ടെന്നാ.
ചെറിയവർക്കുള്ളതാട്ടോ അത്. ഇനി നമ്മളിതൊക്കെ കുറച്ചും കൂടി കുരുമുളക് ഇടണം എന്നുണ്ടെങ്കിൽ അവർക്കുള്ളത് കൊടുത്താലേ മാറ്റിയാലേ പറ്റുള്ളൂ കേട്ടോ.
ആ വന്നിറക്കണം.
അതാ
മാമ കുട്ടിക്ക് മാമ എടുക്കാം.
ഉപ്പ് പാകല്ലേ അമ്മ അത്?
ആ
അമ്മ അമ്മ
ആ മാമ എടുക്കട്ടെ, മാമ എടുക്കട്ടെ, മാമ എടുക്കട്ടെ, മാറി.
ഏ വന്നിറക്കണോ?
ഇതിൽ ഉപ്പ് പാകല്ലേ? ഉപ്പ് പാകല്ലേ?
ഇപ്പൊ ചോറിലേക്ക് ഇങ്ങനെ കൂട്ടുമ്പോണ്ട് ഞാൻ എടുക്കാം.
ചോറിക്ക് വേണോ?
രണ്ടുപേരും കൂടി ഇട്ടല.
ഇതാ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു കേട്ടോ.
അല്ലേ?
നമ്മുടെ അവസാന ഇതാ
ചിക്കൻ കറി അമ്മ, ചിക്കൻ കറിയിലേ മല്ലിയില ഇടുമ്പോഴേ ടേസ്റ്റ്
കണ്ടാ പകൽ
ഇതെന്താ ഈ പൊടീനൊക്കെ
ഉണ്ടാവും.
വട്ടത്തിൽ കണ്ട കണ്ടാ
ഇവിടെ ഇങ്ങനെ പരത്തിയിട്ടേക്കണത്?
കണ്ടില്ലേ? പോരമ്മോ ചൂടുള്ള ചോറ് നീക്കി അമ്മുല്ലേ നിമിഷ നേരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കട്ടോ.
ആ ഒരു മല്ലിത്തല എടുക്കാൻ പറഞ്ഞിട്ട് പതിനെ മുഴുവനും ഈ മല്ലിത്തലയാണ്.
ആ ഗരം മസാല അങ്ങോട്ട് കൊണ്ടേക്ക്, ചോറെടുത്തോളി.
ആ
ഇതിൽ മസാല വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മസാല ഇല്ല കേട്ടോ. അതാ
ആ
അല്ലേ
ആരാണ് അച്ഛമ്മ ചോറ് കണ്ടിട്ട് വരുന്നത്? അവരെ കണ്ടിട്ടില്ല.
കണ്ടില്ലേ?
അമ്മ അപ്പൊ കൂട്ടുകാരികളറിയാം ഇവൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് പറഞ്ഞിട്ട്
ഫോണിലേക്ക് അത് പിന്നെ സ്കൂളിലത്തെ ഓരോരോ കാര്യങ്ങൾ ഇതാക്കണ്ട് റെഡിയായില്ലേ?
ഈയാണോ എന്റെ അനിയത്തിയാണോ അറിയില്ല. അച്ഛമ്മ
അപ്പൊ എന്താ നിങ്ങൾ കാട്ടിയത്?
അപ്പൊ പറയണ്ടേ ഞങ്ങളൊക്കെ ഞങ്ങളുടെ അച്ഛമ്മയുടെ അടുത്ത് വന്നിട്ട് ചോറ് വേണം ചായ വേണം എന്നൊക്കെ ചോദിക്കും പറയണ്ടേ?
ചെയ്തെന്ന് എനിക്കറിയില്ല, ഞാൻ ഉറങ്ങിപ്പോയി.
ഏ അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതിൽ പെരുംജീരകം കൂടി കൂട്ടിയിട്ടാൽ നല്ലൊരു മണം ഉണ്ടാവും. നമ്മുടെ കയ്യിൽ പെരുംജീരകമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയത് കണ്ടില്ലേ? ഇനി ഇതൊക്കെ ചിക്കനൊക്കെ വരണ്ടി കഴിഞ്ഞിട്ടില്ലേ ഇതിലൊരു ചോറിടുക. ചൂടുള്ള ചോറിട്ടിട്ട് ഓരോ വായ ഓരോ വായ മക്കൾക്ക് കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷം.
എന്നാ പൊന്നോ, എന്നാ എന്നാ കുട്ടി ഇറച്ചി കൂട്ടിയിട്ട് കഴിച്ചാ മാമു.
ഇന്ന് ഞാൻ പറയില്ലേ, നാളെ ക്ലാസ് പോകാനുള്ള പോവാതിരിക്കാനുള്ള എല്ലാ അടവുകളും നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ.
എനിക്ക് പനിക്കുന്നുണ്ടോ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് തൊട്ട് നോക്കുക. ഇതൊ കണ്ടോ, പനിക്കുന്നുണ്ടോ?
ആ അമ്മക്ക് പനിക്കുണ്ട്.
ഉണ്ടല്ലോ. കുഞ്ഞ ചോറുണ്ടാ?
ഇവിടെ ഏട്ടോ ഇവിടെ ഏട്ടോ
എന്ത് ചിക്കനമ്മ?
കുഞ്ഞ കുഞ്ഞൻ ചോറ് എടുക്കട്ടെ?
പെപ്പർ ചിക്കൻ ആ എടുക്കമ്മ, ഞാൻ വാരിത്തരടാ.
ഏ ചേച്ചികളൊക്കെ കഴിക്കണുണ്ടോ?
പെപ്പറിൽ എരിവില്ല അല്ലേ?
അവർക്കില്ലേ കുരുമുളക് ഇടുന്നതിൻ്റെ മുമ്പ് കുറച്ച് എടുത്ത് വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏ കുറച്ച് കുരുമുളകാക്കിയിട്ട് അവർക്ക് എടുത്ത് വെച്ചു. കുഞ്ഞു അതേ എരിവ്. ഏ നല്ല മണോ?
നല്ല മണം.
പെരുവുണ്ട് പെരുവുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ടോ? എടാ അത് കുറച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് കുരുമുളക് ഇട്ടിട്ടോ. കിച്ചു
പപ്പടം പൊരിയില്ലേ?
കിച്ചു വാ മുത്തേ.
ഇപ്പൊ ടേസ്റ്റ് ഉണ്ട് അമ്മ, ഇപ്പൊ ടേസ്റ്റ് ഉണ്ട്.
ഏ ടേസ്റ്റ് ഉണ്ടെന്നോ? അപ്പം നേർ
എരിവ് ആ കുരുമുളകിൻ്റെ ടേസ്റ്റ്.
എന്താ?
ചോറെടുക്ക്.
കുരുമുളക് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ. നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എന്താ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ടേ അത്യാവശ്യം നല്ല രുചിയിൽ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്കൊക്കെ ഇതാ ഇഷ്ടമാവും കേട്ടോ.
ഗ്രേവി ഉണ്ടോ?
അവർ വയറ് നിറച്ച് കഴിക്കും. അപ്പം അന്ന് അച്ചൂട്ടിക്കാണ് ഇറച്ചി കഴിക്കാൻ പോ. അച്ചുമാ
എരിവുണ്ടോ അമ്മ ചേച്ചി?
അത്ര എരിവൊന്നുമില്ലടാ.
ആ
അപ്പോൾ നമ്മൾ എരിവില്ലാത്തത് അത് അവിടെ അച്ഛമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മ അതാ കൂട്ടിയിട്ട് കൊടുക്കും.
അതായിരിക്കണം, അത് കഴിച്ച് നോക്ക്.
ഏ നല്ല രസമുണ്ടോ? ആ എന്നാൽ ശരി.
കുഞ്ഞാ പനി പിടിക്കാൻ നല്ലടാ
അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇനി കുറച്ച് നേരം പോയിട്ട് ഇരിക്കട്ടെ, ഇരിക്ക കഴിക്കുകയൊക്കെ ചെയ്യട്ടെ.
ഈ ചിക്കനേ.
വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ചുക്കല്ലേ?
നാളെ നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് ഈ ചിക്കൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം അവർ.
ആ
ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
തരാ.